നമുക്ക് മത്തക്കൂമ്പ് ഒടിച്ചെടുക്കാം തോരൻ വെക്കാൻ. ഇത് ഇല തോരൻ വെക്കുന്നതിനേക്കാളൊക്കെ നല്ലതാണ് ഇതിൻ്റെ കൂമ്പൊടിച്ച് തോരൻ വെച്ചാൽ. ഇത്ര മതിയായിരിക്കും അല്ലേ? നമുക്ക് ഈ മത്തക്കൂമ്പ് ചൊവ്വയൊന്ന് കഴുകി എടുക്കാം. പറമ്പിലൊക്കെ നിന്നല്ലേ, ഒന്ന് കഴുകി വൃത്തിയായിട്ട് എടുത്തിട്ട് വേണം കറി വെക്കാൻ. ഇതിൻ്റെ പുറത്ത് ചെറിയ നാര് പോലെ ഉണ്ട്, അത് നമുക്കൊന്ന് കളഞ്ഞ് ഒരുക്കിയെടുക്കാം. മത്തക്കൂമ്പൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിഞ്ഞ് എടുത്ത് വെക്കാം. ഇന്ന് കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ട തോരനാ കേട്ടോ, മത്തക്കൂമ്പ്. അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തോരൻ വെച്ചെടുക്കാം. നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഇലയായതുകൊണ്ട് കുറച്ച് ഉപ്പേ ഇടാവുള്ളൂ. എന്ന് മൂടി വെക്കാം വാടുന്നിടം വരെ. നമുക്കിതിനുള്ളതൊന്ന് അരച്ചെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. അതിന് വേണ്ടുന്നതാണ് ഉള്ളി, നാല് പച്ചമുളക്, ആവശ്യത്തിനുള്ള തേങ്ങ. ഇത് അരമുറി തേങ്ങ എടുത്തിട്ടുള്ളൂ. ഇച്ചിരി മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ, നല്ലപോലെ ആവി കയറി വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടണ്ട, തുറന്ന് വെച്ച് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ മത്തയിലത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഓ, അമ്മ അപ്പം ചുടുന്നതൊക്കെ ആയല്ലോ. നമുക്ക് ഇച്ചിരി ചക്കക്കുരു മാങ്ങായും കൂടെ ചാറ് വെക്കാം.
ചക്കക്കുരു മാങ്ങായും കൂടെ കുക്കറിലേക്കിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കറിക്കുള്ളതൊന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടി സാധനങ്ങൾ സാധനങ്ങൾ തേങ്ങായ, മഞ്ഞപ്പൊടി, ഇച്ചിരി ജീരകം, എരിവുള്ളതായതുകൊണ്ട് ഒരു മുളകേ എടുത്തിട്ടുള്ളൂ. നല്ല എരിവുള്ള മുളകാണ്. ഉള്ളി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ചക്കക്കുരു മാങ്ങയൊക്കെ വെന്തോന്നൊന്ന് തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് ഈ ചെരുവത്തിലേക്ക് ഒഴിച്ചൊന്ന് ഉടച്ചെടുക്കാം. നമുക്ക് ഇതിലേക്ക് അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി ചൂടാക്കിയെടുക്കാം. ചൂടാകുമ്പോഴത്തേന് നമുക്ക് എണ്ണയും കൂടെ മൂപ്പിച്ച് ഒഴിക്കാം.
നമ്മുടെ ചക്കക്കുരു മാങ്ങ കറിയും മത്തക്കൂമ്പ് തോരനും റെഡിയായിട്ടുണ്ട്.